പെണ്ണ് കെട്ടിക്കാറായല്ലോ ചാക്കോച്ചാ, എന്നിട്ടും എന്റെ പഠിത്തം കഴിഞ്ഞില്ലേ?
ഇന്നത്തോടെ തീരുന്നേ. നാളെ കൊല്ലപ്പരീക്ഷ. അത് കഴിഞ്ഞ് മറ്റന്നാൾ പള്ളിയിൽ വെച്ച് കെട്ട്. മറക്കാതെ വരണം കേട്ടോ. മട്ടൻ മട്ടൻ ബിരിയാണിയാണ് ഊണിന്. കുടുംബത്തിലെല്ലാവരും അറിയിച്ചേക്കണേ. ചൊറിയാൻ വന്നേക്കണേ. ഞാനേ പോസ്റ്റ് ഓഫീസിൽ ആദ്യമായിട്ട് ജോലിക്ക് കയറുമ്പോൾ എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സാണ്. കഷ്ടപ്പാട് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യത്തിന് ചില്ലറ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെയൊക്കെ ഇത്രയൊക്കെ പഠിപ്പിക്കാനും പറ്റി. നീ ഈ I I എമ്മിൽ മാത്രമേ പഠിക്കൂ എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിന്നാ അവിടെ പത്ത് മുപ്പത് ലക്ഷം രൂപ ഫീസായി വരില്ലേ? സ്വന്തം നിലയിൽ ബിസിനസ്സോ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയോ ഒക്കെ നല്ലത് തന്നെ. നിന്റെ ആഗ്രഹത്തിന് ആരും കുറ്റം പറയില്ല. പക്ഷെ നമ്മുടെ അവസ്ഥ കൂടി നോക്കണ്ടേ? എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നീ എന്നാ ഒന്നും പറയാത്തത്?
പപ്പയുടെ കയ്യിലുള്ള ഈ സോപ്പുണ്ടല്ലോ, പതിനേഴ് ബില്യൺ ഡോളർ ആനുവൽ ടേൺ ഓവറാണ് നമ്മുടെ നാട്ടിൽ ഈ സോപ്പിൻ്റെ മാർക്കറ്റ്.
ആ
തുടങ്ങിയപ്പോൾ ലക്ഷറി പ്രോഡക്റ്റ് ആയിരുന്ന സോപ്പിൻ്റെ ഡൊമസ്റ്റിക് പെനിട്രേഷൻ എന്ന് പറയുന്നത് തൊണ്ണൂറ്റെട്ട് ശതമാനമാണ്. തൊണ്ണൂറ്റെട്ട് ശതമാനം. എന്നാടി സമയമായോ? ആ എന്നാൽ ഞാൻ വരുവാ. പപ്പാ കൊച്ചുമോളാണേ, ഞാനെന്നാ അങ്ങോട്ട് ഇറങ്ങുവാ.
എടാ നീ പോവാന്നോ?
തിരക്കൊണ്ട് പപ്പാ, പള്ളി ചെന്ന് അച്ഛനെ കാണാനുള്ളതാ.
എടാ എടാ നീ ഒന്നും പറഞ്ഞില്ല.
ആ ഇല്ല, പോയിച്ചൻ വരാം. അതെ, ഈ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിലില്ലേ അമ്പലങ്ങളുടെയും പള്ളികളുടെയൊക്കെ റോള് അത്ര ഡിഫെൻഡബിൾ അല്ല. പിന്നെ അച്ഛനിങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ വരാതിരിക്കാൻ പറ്റുമോ?
ഓ
ഈ സ്റ്റോക്കിൻ്റെ കാര്യത്തിൽ ഞാൻ അച്ഛനെ എന്ത് അഡ്വൈസ് ചെയ്യാനാണെന്നാണ്. ഇനി ഓവർ the counter trade വല്ലതും ആണോ?
ഏ ആ ചിലപ്പോ ആയിരിക്കും.
ഒന്ന് രണ്ട് I P O വരുന്നുണ്ട്, സംസാരിച്ച് നോക്കാം. പക്ഷെ എനിക്കൊരു സംശയമുണ്ട്, അച്ഛൻ ഈ ഇൻട്രാഡേ ട്രേഡിങ്ങിന് പള്ളിയുടെ വെഞ്ചരിപ്പിൻ്റെ ഇടയ്ക്ക് എങ്ങനെ സമയം കിട്ടാനാണ്?
ഓ ഇത് ട്വന്റി ഫസ്റ്റ് സെഞ്ചുറി ആയതുകൊണ്ടേ ആളുകളൊന്നും പള്ളിയിൽ വരുന്നില്ലല്ലോ. അതുകൊണ്ട് അച്ഛൻ ഫുൾ ഫ്രീ ആണ്. എപ്പോ നോക്കിയാലും കേൾക്കാം മറ്റേത് മറിച്ചത്.
അതെ, ഈ റിസ്കിൻ്റെ കാര്യം വല്ലതും അച്ഛൻ സൂചിപ്പിച്ചായിരുന്നോ? അല്ല, ഇനി റിസ്ക് എടുക്കാൻ റെഡിയാവുകയാണെങ്കിൽ രണ്ട് മൂന്ന് സ്മോൾ ക്യാപ്പ് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
പിന്നെയും തുടങ്ങി കോപ്പ്.
ഏ
അല്ല, ക്യാപ്പിന്റെ കാര്യമൊന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല.
ആ ക്യാപിറ്റൽ ഇവളെന്താ ഇവിടെ?
ദാ ഇനി ചോദിക്കാനുള്ളതൊക്കെ അങ്ങോട്ട് ചോദിച്ചോ.
അച്ഛൻ
അച്ഛനും അമ്മയൊക്കെ പിന്നെ, ഇപ്പൊ ഇതൊന്നും ഡീലേ. ദേ ഇത്രയും വരെ ഞാൻ എത്തിച്ചിട്ടുണ്ട്, എന്താന്ന് വെച്ചോ ആയിക്കോ. പിന്നെ എട്ടാം ക്ലാസ്സിൽ ഫ്ലെയിംസ് നോക്കിയ കഥയൊന്നും ഇനി ഇങ്ങോട്ട് വിളമ്പരുത്, കേൾക്കാൻ ത്രാണിയില്ലാത്തോണ്ടാ.
ഇതും കൂടെ കൂട്ടി ഇരുപത്തേഴാമത്തെ പ്രാവശ്യം ഞാൻ ഈ ചോദിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ ദുൽഖർ സൽമാനെ പോലെ എത്ര പയ്യന്മാരുണ്ട്. Then why me?
മണ്ണാങ്കട്ട.
തൻ്റെ ഈ സൈക്കോളജിക്കൽ അഡാപ്റ്റേഷനും ഇൻടോക്സിക്കേറ്റിംഗ് ഇമോഷൻസും ഒക്കെ താൻ വളരെ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
തേങ്ങ. മനുഷ്യന് മനസ്സിലാൻ എന്തേലും ഒന്ന് പറയാവോ?
അപ്പം ഞാനീ പറയുന്നൊന്നും തനിക്ക് മനസ്സിലാവുന്നില്ലേ?
അതിനെന്തേലും പറഞ്ഞാലല്ലേ.
അല്ല, വേറെ ഞാനിപ്പോൾ എന്നാ പറയാനാ?
ഉം. എബിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ആ ഡ്രീംസൊക്കെ നടന്നു കാണണം എന്നാണ് എൻ്റെ ഇഷ്ടം. എബിൻ്റെ തിരക്കുകളും എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
തിരക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ എനിക്ക് അത്യാവശ്യമായിട്ടൊരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നേ.
ഉം.
ഞാൻ പൊക്കോട്ടെ, പിന്നെ കാണാവേ. പള്ളിയാണ്, ആരെങ്കിലും കാണും. വിട് പ്ലീസ് പ്ലീസ്, വിട് വിട്. Thanks, പോട്ടെ.
എബിൻ ആഗ്രഹിക്കുന്ന പോലത്തെ പെണ്ണല്ലേ ഞാൻ?
ആണോ? അല്ലേ? ഹേ, അതല്ല പ്രശ്നം.
വേറെ ആരെങ്കിലും ഇഷ്ടമാണോ? എങ്കിൽ അത് പറ.
വേറെ
എന്നാൽ എന്തെങ്കിലും ഒരു കാരണം പറ.
കാരണം ഇപ്പോ എന്നാ? ആ അതെ അതെ, ഞാനിപ്പോ എവിടെ പോവാനാ? ആ എങ്ങോട്ടെങ്കിലും ഇറങ്ങാം.
ഉം. ഉം.
സ്വാഭാവികം.
എങ്ങോട്ടാടാ? ബൈക്ക് എടുക്കുന്നില്ലേ?
ക്രൂഡ് ഓയിൽ ബാരലിന്റെ വില ഡോളറിലാണ് കൂടുന്നത് ചേച്ചി. നമ്മൾ വെറുതെ ഡോളർ കളയണ്ട, കുഴപ്പമില്ല, കാലറീസ് ബേൺ ചെയ്യാം.
ഇതെന്നാ വിത്തൗട്ടോ? റേഷൻ കടക്കാരൻ്റെ വീട്ടിൽ പഞ്ചസാര ക്ഷാമം.
കടയിലിരിക്കുന്ന മുഴുവൻ കൊണ്ട് വെക്കാടാ. നീ സൗരുടെ കുടിച്ചിട്ട് പോ.
അല്ലെങ്കിലും വൈദ്യൻ്റെ അമ്മ പുഴുത്താ ചാവത്തുള്ളെന്ന് നാട്ടിലൊരു ചൊല്ലുണ്ട്.
ശാരദേ, അവന് കാപ്പി കലക്കി കൊടുക്കാൻ വേറൊരു സാധനമുണ്ട്. ഉളുപ്പുണ്ടെങ്കിൽ കുറച്ച് അവന് കലക്കി കൊടുക്ക്.
അങ്ങനെയാണെങ്കിൽ രണ്ട് കിലോ വാത്സല്യം എടുത്ത് ഇങ്ങേർക്കും കലക്കി കൊടുക്കും. മൂരാച്ചി തന്ത
ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചർ ഇനി ഇലക്ട്രിസിറ്റി.
ഇരിക്കണ കണ്ടില്ലേ?
എടാ നീ ഇതുവരെ റെഡിയായില്ലേ?
രാവിലെ കട്ട ഇറക്കിയിട്ടില്ലെന്ന്.
ഒന്ന് റെഡിയായിട്ട് വാടാ.
ഓ ഓ തോട്ടി പോവാ.
എവിടെ നോക്കിയാലും അവനാണല്ലോ. പിന്നെയും പ്രസവമാണോ?
കുഞ്ഞിന് വാക്സിനേഷൻ എടുക്കണം, അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ വരെ പോവാ.
ആ ആ ഉവ്വ.
ചുമ്മാ പോഷല്ലയോ?
ആ ശരി. നമ്മുടെ കൂടെ പഠിച്ചവർക്കൊക്കെ ഇപ്പം വലിയ തിരക്കാ. എല്ലാവരും ഓരോരോ പ്രാരാബ്ദമായിട്ട് നടക്കുക. Poor peoples.
മോനെ, ഇതിലാളെ കണ്ട് സംസാരിക്കുന്നൊന്ന് ശരിയാക്കി തരാൻ പറ്റുമോ? മോള് ദുബായി പോയിട്ട് ഒരു മാസായി. അവളെ കാണാത്തോണ്ട് വല്ലാത്തൊരിത്.
അതിനെന്താ ചേച്ചി? എടാ ഞാനൊന്ന് നോക്കട്ടെ.
ആ,
താ ചേച്ചി.
ദാ മോനെ.
ചേച്ചി മോളുടെ പേരെന്നാ?
പ്രിയ.
ആ, പ്രിയ.
ആ മോളെ, ഓ എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? അയ്യോ, നിനക്ക് സുഖാണോ മോളെ? ശരിക്കും എന്നെ കാണുന്നുണ്ടോ? തിരക്കിലാണോ? എന്ന് ഞാൻ പിന്നെ വിളിക്കാം മോളെ. ഒത്തിരി സന്തോഷായി, ഒരുപാട് ഉപകാരം മോനെ. അമ്മമാരുടെ ഉള്ളിൽ മക്കള് ദൂരെയാണെങ്കിൽ വല്ലാത്തൊരു വിങ്ങലാണ് മോനെ. എന്തു പറയണമെന്ന് എനിക്കറിയില്ല. പോട്ടെ മോനെ.
ആ ശരി ചേച്ചി.
ടാറ്റ.
ഡാ, എന്തൊരു സന്തോഷമല്ലേ അവരുടെ മുഖത്ത്.
ആ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കോൾ ഒരു പെൺകൊച്ച് അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്കിതിനെക്കാട്ടി സന്തോഷമുണ്ടായിരുന്നു.
എടാ, നമ്മുടെ നാട്ടിലെ സീനിയർ സിറ്റിസൺസിൻ്റെ ഡിജിറ്റൽ ലിറ്ററസിയൊക്കെ വളരെ കുറവാണല്ലേ?
അതിന്
ശരിക്കും നമ്മളെ പോലുള്ളവർ വേണ്ടേ അവരെ സഹായിക്കാൻ?
ആണോ?
നമ്മളീ വെറുതെ ഇരുന്ന് കളയുന്ന സമയം കൊണ്ട് അവർക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ചെയ്തൂടെ?
You mean പണി, വർക്കിംഗ്?
ജോലിയല്ലടാ, നമ്മുടെ ഫ്രീ ടൈമിൽ ഒരു ചെറിയ സർവീസ് നമുക്കൊന്ന് ശ്രമിച്ചാലോ?
ഫ്രീ ടൈം എന്ന് പറയുമ്പോൾ ഞാൻ ഫുള്ള് ഫ്രീയാണ്.
മൊത്തം ഒന്ന് പെയിൻ്റ് അടിക്കണം.
അത് കഴിഞ്ഞിട്ടൊരു പൈൻ്റ് എടുക്കണം.
തറ മൊത്തം അഴുക്കാട്ടോ, അടിച്ചു വരണം.
അടിച്ചു വാരിയ പൊടി പറക്കും. മാറ്റിടാം.
ഭിത്തിയിലൊക്കെ നമുക്ക് നല്ല ഗ്രാഫിക്സ് ഒട്ടിച്ചാൽ നന്നായിരിക്കും.
ഒട്ടിപ്പോ സ്റ്റിക്കർ മതി, കാശില്ലല്ലോ.
ആ, അതും ശരിയാ. എടാ ഓക്കെയാണോ?
ലെഫ്റ്റ് സൈഡ് ഒന്ന് താത്തിക്കേ,
ലെഫ്റ്റ് സൈഡ്
റൈറ്റ് സൈഡ് ഒന്ന് കൊടുത്താ, റൈറ്റ് സൈഡ് കുറച്ച് കൊടുത്താ, രണ്ടും കൂടെ കുറച്ചുകൂടെ പൊക്കിക്കേ.
സ്ട്രൈറ്റ് ആണോ? എടാ മതി.
ആ ഇപ്പം ശരിയായിട്ടില്ല. മതി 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 മതി. ജീവിതം വെറുതെ നടക്കൂല, ഒന്നും നടക്കൂല. നാട്ടുകാരുടെ തെറി കേൾക്കാൻ എന്നെ കൊണ്ട് വയ്യ.
എന്നാ പറ്റിയടാ?
എന്നാ പറ്റിയെന്നോ? ഇതൊന്നും നടക്കത്തില്ല, അത്ര തന്നെ. ചേട്ടായി, നമുക്ക് ഈ എ ടി എം ഒക്കെ ഒന്ന് പഠിക്കണ്ടേ വരയ്ക്കാൻ?
എന്നാ കൂട്ടച്ചാ, നീ നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി ഇതുവരെ നിർത്തിയില്ലേ?
ചേച്ചിയെ ഇങ്ങനെ ഇരുന്നാ മതിയോ? നമുക്ക് യു പി ഐ ഒക്കെ ഒന്ന് തുടങ്ങണ്ടേ?
നിന്റെ മറ്റവളോട് പോയി പറയടാ.
മാമ ഇങ്ങനെ നടന്നാ മതിയോ?
പിന്നെ എന്നാ വേണം?
അല്ല, ഞങ്ങളുടെ ഓഫീസ് വഴി ഒന്ന്.
മനുഷ്യനവിടെ ബിവറേജ് പോകാൻ പറ്റുന്നില്ല, അപ്പോഴാ അവനൊരു ഓഫീസ്.
മാമ ഓൺലൈൻ വഴി മീൻ മേടിക്കാൻ പഠിപ്പിച്ചു തരാം.
ഓ വേണ്ട, ഞാൻ കണ്ടത് ചൂണ്ടയിട്ട് പിടിച്ചോളാം.
ചേട്ടാ സീനിയർ ഫോർ
ഓടാ, രാവിലെ തന്നെ പിരിവായിട്ട് ഇറങ്ങിയിരിക്കുന്നു.
എനിക്ക് വയ്യ, മടുത്തു. ഇനി ഇതിൽ കൂടെ എന്തോ പറ്റാനാ?
നീ എന്നായാലും ഒന്നുകൂടെ പോയി ശ്രമിച്ചിട്ടോ. എടാ ഒന്നുകൂടെ പോ, ചെല്ല്. പോയി എട്ടാം മൈലിൽ എവിടേക്ക് പോ പോ.
എൻ്റെ ഗൂഗിൾ മുത്തപ്പ കാത്തിരക്ഷിക്കണേ. എല്ലാത്തിനും ഒരു ദൈവവിശ്വാസമൊക്കെ വേണം. അയ്യോ, ഒന്ന് ഇരിക്കട്ടാ. ഓ ആ വാ.
യെസ് യെസ്
ഓ ഓ എടാ ഞാൻ ഒന്ന് ഇരിക്കട്ടെ, നീ ഫോൺ ചെയ്. ഓ എനിക്ക് മേല.
no no.
വേനൽക്കാലത്തെ ലൈംഗികത.
എന്നാ വല്ലതും നടന്നോ?
ആ, ഉം, ഉം.
ഏ എന്നാ
എല്ലാം സെറ്റ്, എല്ലാം സെറ്റ്. ഞാൻ പറയാം, സെറ്റാക്കി തരാം.
എടാ എടാ ആരടുത്തെങ്കിലും പോയി പറ. എടാ കുട്ടച്ചൻ നിന്നോടാ പറഞ്ഞു. ഫസ്റ്റ് ദിവസം ഒന്ന് ശ്രമിച്ചേ.
ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കടാ.
ഇല്ല, പറ്റത്തില്ല. ദേ നിന്റെ തൊപ്പി എടുക്ക്.
നിനക്ക് എന്തിനാ തോറ്റ് തൊപ്പിയിടാനോ?
എന്നാ പ്ലീസ്.
ഏ,
എന്തുവാടാ
നീ എന്താ നോക്കിക്കൊണ്ടിരുന്ന?
നീ പോയി കൊടുത്താ?
കൊടുത്ത്, പക്ഷെ തിരിച്ചു വന്നു. മനുഷ്യൻ ആറ് കിലോ കുറഞ്ഞു. ഞാനിവിടെ ഓടി നടക്കുമ്പോ നീ ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു.
എടാ ഫേസ്ബുക്ക് നോക്കല്ലേ, ഞാനിവിടെ സെർച്ച് ചെയ്തിട്ട് ആരെങ്കിലും ഒക്കെ കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ നോക്കുക. ആ ക്ലോക്കിന് എന്തോ പ്രശ്നമുണ്ട്, ആ ക്ലോക്ക് നോക്ക്, സമയം പോയി.
One last ride. ചാച്ചു ആണോ? എബി ഇങ്ങനെ നീ വാ ഇങ്ങോട്ട് പറയാം.
എന്ത്?
എടാ, ഇത് അമേരിക്കയും ബ്രിട്ടനും ഒന്നും അല്ലല്ലോ. നമ്മുടെ നാട്ടുകാർ ഇതിനെ പറ്റിയൊക്കെ ഒന്ന് മനസ്സിലാക്കി വരുമ്പോൾ ഒരു പത്ത് കൊല്ലമെങ്കിലും എടുക്കും. ദാ, രാവിലെ ഒരു ബണ്ണും ചായ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. നമുക്ക് ഇറങ്ങാം,
എങ്ങോട്ട്?
ടൗണിൽ പോയി ഓരോ ബിരിയാണി കഴിക്കാം. വിശന്നിട്ട് വയ്യടാ, ഭയങ്കര ക്ഷീണം. നീ എണീക്ക്.
പോവാം.